അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിൽ സ്ഥലം മാറിപ്പോവുന്ന ജീവനക്കാർക്ക് പകരം ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ കുറവ് പൊതുജനങ്ങളെ ബാധിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ പതിനാറ് ജീവനക്കാർ സ്ഥലമാറ്റ പട്ടികയിലുണ്ട്. എന്നാൽ പകരം ജീവനക്കാരെ നിയമിച്ചിട്ടുമില്ല. ജീവനക്കാരുടെ കൂട്ടത്തോടെയുള്ള സ്ഥലമാറ്റം അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കും. സ്ഥലം മാറിപ്പോവുന്ന ജീവനക്കാർക്ക് പകരം പുതിയ ജീവനക്കാരെ നിയമിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. സ്ഥലം മാറിപ്പോവുന്ന ജീവനക്കാർക്ക് പകരം പുതിയ ജീവനക്കാരെ നിയമിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ബഹുജന പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിലെ ജീവനക്കാരുടെ കുറവ് സൂചിപ്പിച്ച് തദ്ദേശ സ്വയംഭരണ മന്ത്രിക്ക് പരാതി നൽകുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എഴുപത്തി അയ്യായിരത്തോളം വരുന്ന ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഒരു പഞ്ചായത്താണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടോളം ജീവനക്കാർ ഉണ്ടായിരുന്നു. ഇനി രണ്ട് ആളുകൾ മാത്രമാണ് ഇവിടെ സ്ഥലം മാറ്റ പട്ടികയിൽ ഉൾപ്പെടാതെ നിൽക്കുന്നത്. ബാക്കിയുള്ള പതിനെട്ട് പതിനാറ് ജീവനക്കാര് സ്ഥലം മാറ്റ പട്ടികയിലാണ്. ഇത്രയധികം സെക്രട്ടറി ഉൾപ്പെടെയുള്ള അഞ്ച് യു ഡി ക്ലർക്കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം മാറ്റ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും പകരക്കാരെ ഇന്നേ വരെ അങ്ങാടിപ്പുറത്തേക്ക് നിയമിക്കുവാന് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. തീർച്ചയായിക്കൊണ്ടും അങ്ങാടിപ്പുറത്തെ ജനങ്ങളോടുള്ള ഒരു രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടുന്ന് സ്ഥലം മാറിപ്പോകുന്ന ജീവനക്കാർക്ക് പകരമായിക്കൊണ്ട് ഉടൻ തന്നെ ഇവിടെ ജീവനക്കാരെ നിയമിക്കണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയമായ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഈ സമീപനം തിരുത്തിയിട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ബഹുജന പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇടതുപക്ഷ സർക്കാരിനോട് അങ്ങാടിപ്പുറം വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര, നസീമ മദാരി, ആഷിഖ് ചാത്തോലി തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.